ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ഇതേപോലത്തെ ചന്ദനത്തിരിയൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലോ നമ്മൾ. ഈ ഒരു ചന്ദനത്തിരി നമുക്ക് ഏകദേശം ഒരു കാ മണിക്കൂറൊക്കെ കത്തി നിൽക്കുന്ന ചന്ദനത്തിരി നമുക്ക് ഒരു മണിക്കൂർ നേരത്തേക്കൊക്കെ കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ചന്ദനത്തിരി അല്ലെങ്കിലും നമ്മൾ കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചന്ദനത്തിരിയൊക്കെ ഇല്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു സ്പ്രേ ബോട്ടിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ഒരു ടിഷ്യൂലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ചന്ദനത്തിരീൻ്റെ മുകളിലൂടെ ഇതൊന്ന് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമായി പോകരുത്, അധികം വെള്ളമായാൽ ചന്ദനത്തിരി കത്തില്ല കേട്ടോ. അപ്പം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്ത ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ചന്ദനത്തിരി നമുക്ക് ഒരു കാ മണിക്കൂർ കത്തുന്നതാണെങ്കിൽ അത് നമുക്ക് ഒരു മണിക്കൂറിലധികമൊക്കെ കത്തിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ടിപ്പ് ഉപയോഗിക്കുമ്പം കൊതുകിനെ തുരത്തുന്ന ഈ ഒരു ചന്ദനത്തിരിയൊക്കെ ആണെങ്കിൽ കുറച്ചധികം സമയമൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റിയാൽ അത് നല്ലതാണല്ലോ. പിന്നെ നമുക്ക് ചന്ദനത്തിരിയൊക്കെ എവിടെയും കുത്തി വെക്കുന്നതിന് പകരമായിട്ട് ഇതേപോലത്തെ ഒരു ക്ലോത്തിനെ കുത്തി വെക്കുന്ന ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കുത്തി വെക്കുക കേട്ടോ. ഇതൊരു സ്റ്റാൻഡ് പോലെ ഇങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചന്ദനത്തിരി നമ്മൾ ചുമരിൻ്റെ അവിടെയൊക്കെയാണല്ലോ സാധാരണ കുത്തി വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ നല്ല ടൈറ്റായിട്ടുള്ള വളയൊക്കെ നമുക്കത് കയ്യിലേക്ക് ഇടാനായാലും അത് കയ്യിൽ നിന്ന് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ്, എളുപ്പത്തിൽ തന്നെ പറ്റുന്നൊരു ടിപ്പാണ്. ഇതേപോലെ വാസ്ലിൻ വീട്ടിലുണ്ടെങ്കിൽ കുറച്ചെടുത്തിട്ട് നമ്മളെ കയ്യിലൊന്ന് ഈ ഒരു വളയോ വളയിട്ട കയ്യിൽ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വള നല്ല രീതിക്ക് തന്നെ അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു വള ഭയങ്കര ടൈറ്റായിട്ടുള്ള വളയാണ് കേട്ടോ. ഇത് അഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഞാനിത് സാധാരണ അഴിക്കാറ് നമ്മൾ അലക്കില്ലേ, അലക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൈയൊന്ന് ലൂ അഴിയുമല്ലോ, ലൂസാവുമല്ലോ. ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു വള അഴിച്ചെടുക്കാറ്. അങ്ങനെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അലക്കിയൊക്കെ കഴിയുമ്പം, അതല്ലെങ്കിൽ വാസ്ലിൻ കുറച്ചെടുത്ത് തേച്ചിട്ട് ഇങ്ങനെ അഴിച്ചെടുക്കാനും പറ്റും. അതേപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ കയ്യിലേക്ക് ഇടാനും വേണ്ടി പറ്റും കേട്ടോ. അടുത്തൊരു ടിപ്പാണ് ഇതേപോലത്തെ ഒരു ഇതേപോലത്തെ അല്ലെങ്കിൽ ഫാൻസി മോഡലോ കമ്മലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കമ്മൽ ഇതിൻ്റെ ആണിക്ക് കുറച്ച് വലിപ്പം അധികമാണ്. അപ്പോൾ തന്നെ നമ്മൾ ഇത് എവിടെയെങ്കിലും അഴിച്ച് വെച്ച് പിന്നെ നമ്മളത് ഇടാൻ നോക്കുമ്പം ഇടാൻ പറ്റത്തില്ല, ഭയങ്കര വേദനയായിരിക്കും. അങ്ങനെയുള്ള കമ്മലൊക്കെ ഉണ്ടെങ്കിലും അതേപോലത്തെ ഫാൻസി മോഡൽ കമ്മലൊക്കെ ഉണ്ടെങ്കിലും അതിടുമ്പം പെട്ടെന്ന് കാത് വഴുക്കുക അങ്ങനത്തെ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ കുറച്ച് വാസ്ലിനാക്കിയ ശേഷം കമ്മ കാതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ പഴുപ്പ് വരിക, അതേപോലെ പെട്ടെന്ന് തന്നെ ഇടാൻ പറ്റാണ്ടാവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ ക്യൂടെക്സ് ഇടുമ്പം ചിലർ ക്യൂടെക്സ് ഇടുമ്പം കൈയിൻ്റെ മുകളിലൊക്കെ ആവില്ലേ, ഞാനിടുമ്പൊക്കെ ആവാറുണ്ട് കേട്ടോ. അങ്ങനെ ആവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഈ ഒരു ക്യൂടെക്സ് ഇടുന്ന ഈ ഒരു വിരലിൻ്റെ ചുറ്റുഭാഗത്തൊന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം ക്യൂടെക്സ് ഇട്ട് നോക്കിയാൽ ആ ചുറ്റൊന്നും ക്യൂടെക്സ് പരക്കില്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ നഖത്തിൽ മാത്രമാണ് ആവത്തുള്ളൂ.
പിന്നെ നമുക്ക് വാസ്ലിൻ കൊണ്ടിട്ടുള്ള വേറൊരു ടിപ്പ് പറയുകയാണെങ്കിൽ, നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ മുടി ഡൈ ചെയ്യുന്നവരുണ്ടാവില്ലേ, ഒരു മുടി മുടി ഡൈ ചെയ്യുമ്പം നെറ്റിമേലും അതേപോലെ തന്നെ കയ്യിലൊക്കെ ആയാൽ പോകാൻ ഭയങ്കര പാടാണ്. നെറ്റിയിലൊക്കെ ആവുമല്ലോ അങ്ങനെ മുടീൻ്റെ നെറ്റി ഭാഗത്തുള്ള മുടിയൊക്കെ അങ്ങനെ ഡൈ ചെയ്യുന്ന സമയങ്ങളിൽ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇത് മുടി ഡൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നെറ്റിയിലും അതേപോലെ നമ്മളെ കയ്യിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഈ ഡൈ ചെയ്യുന്ന ഒരു കറുപ്പ് കളറ് കയ്യിലും അതേപോലെ നെറ്റിയിലൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. അടുത്തൊരു ടിപ്പാണ്, നമ്മൾ കൊതുകൊക്കെ കടിച്ചു കഴിഞ്ഞാൽ കൈയൊക്കെ പെട്ടെന്ന് തന്നെ ചിണർക്കുക, അതേപോലെ ചൊറിച്ചിൽ, അതേപോലെ ചുവപ്പ് തടിപ്പൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള തടിപ്പൊക്കെ വരുമ്പോൾ കുറച്ച് വിക്സ് എടുത്ത ശേഷം ഏത് വിക്സ് ആയാലും കുഴപ്പമില്ല, ആ ഒരു തടിപ്പുള്ള ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. അറ്റ് എ ടൈം ഒരു അരമണിക്കൂറിന് ശേഷം തന്നെ നമ്മൾ കയ്യിലുള്ള ഈ ഒരു തടിപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അതേപോലെ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തൊരു ടിപ്പാണ്, നമ്മൾ ഉപയോഗിക്കാണ്ടൊക്കെ വെച്ച മിക്സി മിക്സീൻ്റെ ജാറൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബ്ലേഡ് സ്റ്റക്കായി പോവും. അപ്പോൾ പിന്നെ ആ ഒരു അങ്ങനെ പെട്ടെന്ന് തന്നെ അത് തിരി അങ്ങനെ തിരിയത്തില്ല, സ്റ്റക്കായിട്ട് തന്നെ കിടക്കും. അത് നമ്മൾ കുറേ കാലം ഉപയോഗിക്കാണ്ടൊക്കെ ആയിട്ടുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ അപ്പം അത് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ കറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഒരു സ്പൂണിലോ ഒരു കരണ്ടിയിലോ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത ശേഷം ഗ്യാസിലേക്കൊന്ന് വെച്ച് ചൂടാക്കിയെടുക്കുക. ഒരു വെളിച്ചെണ്ണയിൽ നിന്നൊരു പുക പോവില്ലേ, ഈ ഒരു പുക പോകുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ജാറില്ലേ, ഈ ഒരു ജാറിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു ഇതില്ലേ, അതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ അതൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. അത് വളരെ പെട്ടെന്ന് തന്നെ കറങ്ങി കിട്ടും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും അരച്ചെടുക്കാനും പറ്റും. ഇതാ നല്ലോണം കറങ്ങി കിട്ടും കേട്ടോ. അവിടെ സ്റ്റക്കായിട്ട് കിടക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഇങ്ങനത്തെ മിക്സി ഉണ്ടെങ്കിൽ, മിക്സീൻ്റെ ജാറുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ അത് നമുക്ക് കറക്കിയെടുക്കാൻ പറ്റും. പിന്നെ അങ്ങനെ സ്റ്റക്കായിട്ടൊന്നും ഇരിക്കത്തുമില്ല, തുരുമ്പൊന്നും പിടിക്കത്തുമില്ല കേട്ടോ. അടുത്തൊരു ടിപ്പാണ്, നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചതും അല്ലെങ്കിൽ നമ്മൾ മസാലയൊക്കെ അരച്ചിട്ടുള്ളൊരു മിക്സീൻ്റെ ജാറൊക്കെ ഉണ്ടാകുമ്പം അതിനൊരു സ്മെല്ലുണ്ടാവും. ഈ ഒരു സ്മെല്ലിൽ നമ്മൾ വേറെ എന്തിനെങ്കിലും തേങ്ങ അരയ്ക്കുമ്പം ആ ഒരു തേ ആ ഒരു കറിക്കൊന്നും വേണ്ടത്ര ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല, ഈ ഒരു മസാലേൻ്റെ ഒരു ചൊവയൊക്കെ വരും. അങ്ങനെയുള്ള സമയങ്ങളിൽ ചെറിയൊരു ചിരട്ട കഷ്ണം കത്തിച്ചിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെക്കുക കേട്ടോ. ആ മിക്സീൻ്റെ ജാറിലുള്ള എല്ലാ തരത്തിലുള്ള സ്മെല്ലും മാറി നല്ലൊരു ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ tips ഉം നിങ്ങൾക്ക് ഉപകാരം.